ചരിത്രം നോക്കിയാല് ചില പ്രമുഖ വ്യക്തികളുടെയൊക്കെ മരണം ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി വെച്ചിട്ടാണ് പോയിട്ടുള്ളതല്ലേ?
ശരിയാണ്. പലപ്പോഴും നമുക്ക് വ്യക്തമായ ഒരു ഉത്തരം കിട്ടാറില്ല.
അപ്പോ നമ്മൾക്ക് കിട്ടിയ ഈ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോ ഗൗതമബുദ്ധന്റെ അവസാന നാളുകളും അത്തരത്തിൽ ഒരുപാട് സംശയങ്ങൾ നിറഞ്ഞതായിരുന്നു എന്ന് കാണാം. കഥ തുടങ്ങുന്നത് അദ്ദേഹത്തിന്റെ 80-ാം വയസ്സിലാണ്, ഒരു വിരുന്നിൽ നിന്ന്. ആ വിരുന്നാണ് അവസാനം മരണത്തിലേക്ക് നയിക്കുന്നത്.
അതെ, ആ വിരുന്നിൽ ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നതിനെ ചുറ്റിപ്പറ്റിയാണ് എല്ലാ സംശയങ്ങളും. ഇതൊരു സ്വാഭാവിക മരണമായിരുന്നോ?
അതോ ഇതിനു പിന്നിൽ മറ്റെന്തെങ്കിലും?
അതെ, അതോ മനഃപൂർവ്വം ആരെങ്കിലും അദ്ദേഹത്തെ അപായപ്പെടുത്തിയതാണോ?
നമുക്ക് കിട്ടിയ ഈ രേഖകൾ വെച്ച് നോക്കുമ്പോ ഒരു സാധാരണ ഭക്ഷ്യവിഷബാധ മുതൽ അതെ, ആസൂത്രിതമായ ഒരു കൊലപാതകം വരെയുള്ള സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്.
ഒരു കൊലപാതകം വരെ.
നമുക്കപ്പോ ആ വിരുന്നിൽ നിന്ന് തന്നെ തുടങ്ങാം. ചുന്ദൻ എന്നുപേരുള്ള ഒരു കൊല്ലൻ, ഒരു ബ്ലാക്ക്സ്മിത്ത് ആണ് ബുദ്ധനെയും ശിഷ്യന്മാരെയും ഭക്ഷണത്തിന് ക്ഷണിക്കുന്നത്. പക്ഷെ അവിടെ വിളമ്പിയ ആ പ്രധാന വിഭവം അതെന്തായിരുന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തർക്കമുണ്ട്.
ഉണ്ട്. ചില പുസ്തകങ്ങളിൽ പറയുന്നത് സൂകരമദ്ദവ എന്നാണ്.
എന്താണത്?
അതിന് രണ്ടർത്ഥങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് പന്നിയിറച്ചി, മറ്റൊന്ന് പന്നികൾക്കിഷ്ടമുള്ള ഒരുതരം കൂനാണെന്നാണ്. ഈ രണ്ട് വിശദീകരണങ്ങളും നമുക്ക് കിട്ടിയ രേഖകളിലുണ്ട്.
ഇവിടെയാണ് ഈ കഥയിലെ ഏറ്റവും വലിയ ഒരു ദുരൂഹതയുടെ തുടക്കമല്ലേ?
തീർച്ചയായും. ആ വിഭവം ഇറച്ചിയാണോ കൂനാണോ എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം മരണകാരണം വിശകലനം ചെയ്യുമ്പോൾ ഈ രണ്ട് സാധ്യതകളും നമ്മളെ കൊണ്ടെത്തിക്കുന്നത്
രണ്ട് വ്യത്യസ്ത നിഗമനങ്ങളിലേക്കാണ്.
അതെ, ഇറച്ചിയാണെങ്കിൽ അത് കേടായതാണോ പ്രശ്നം, അതോ കൂനാണെങ്കിൽ അറിയാതെ വിഷക്കൂനത്തിൽ പെട്ടുപോയതാണോ? ഈ ചോദ്യമാണ് എല്ലാറ്റിന്റെയും അടിസ്ഥാനം.
ഞാൻ ഈ വിവരങ്ങൾ വായിച്ചപ്പോൾ എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്.
എന്താണത്?
ആ ഭക്ഷണം ഇറച്ചിയായാലും കൂണായാലും ബുദ്ധനത് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്.
ഓ, എന്നിട്ട് അദ്ദേഹം കഴിച്ചോ?
കഴിച്ചു. ആതിഥേയനായ ചുന്ദനെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി അത് കഴിച്ചു. ഒരു ചെറിയ മര്യാദയുടെ പേരിലെടുത്ത ആ തീരുമാനം അദ്ദേഹത്തിന്റെ ജീവനെടുത്തു എന്ന് പറയുന്നത്, എന്താ പറയാ, വിശ്വസിക്കാൻ കുറച്ച് പ്രയാസാണ്.
അതെ, ആ ഒരു പ്രവൃത്തിയിൽ അദ്ദേഹത്തിന്റെ സ്വഭാവം എത്രത്തോളം ദയയുള്ളതായിരുന്നു എന്ന് വ്യക്തമാണ്. മറ്റൊരാളുടെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കാൻ അദ്ദേഹം അത്രയധികം ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അതിന്റെ അനന്തരഫലം വളരെ വലുതായിരുന്നു. ആ വിരുന്ന് കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിന് അസ്വസ്ഥതകൾ തുടങ്ങി.
അതെ, ആഘോഷങ്ങളൊക്കെ കണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. പെട്ടെന്നാണ് കഠിനമായ വയറുവേദനയും ക്ഷീണവും.
മണിക്കൂറുകൾക്കുള്ളിൽ.
ഒന്ന് ആലോചിച്ചു നോക്കൂ, വലിയൊരു ആഘോഷം നടക്കുന്നു, എല്ലാവരും സന്തോഷത്തിലാണ്. പെട്ടെന്നെല്ലാം മാറിമറിഞ്ഞു.
നടക്കാൻ പോലും വയ്യാത്തൊരവസ്ഥയിലേക്ക്.
ശിഷ്യന്മാർ അദ്ദേഹത്തെ താങ്ങിയെടുത്തു കൊണ്ടുപോകേണ്ടി വന്നു. ശരീരം മുഴുവൻ വിയർത്ത് അവശനായ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി.
തന്റെ സമയം അടുത്തുവെന്ന്.
അതെ.
സാധാരണ ഒരാളാണെങ്കിൽ ആ വേദനയിൽ പുളഞ്ഞ് മറ്റൊന്നിനും ശ്രദ്ധ കൊടുക്കാൻ കഴിയില്ല.
പക്ഷെ അവിടെയാണ് ബുദ്ധൻ വ്യത്യസ്തനാവുന്നത്. മരണം തൊട്ടുമുന്നിൽ നിൽക്കുമ്പോഴും
സമചിത്തത കൈവിട്ടില്ല.
ഒട്ടും കൈവിട്ടില്ല. അദ്ദേഹം ഉടൻ തന്നെ ശിഷ്യന്മാരെ എല്ലാം അടുത്തേക്ക് വിളിച്ചു.
എന്നിട്ട് അവരോട് ചോദിക്കുകയാണ്, താൻ പഠിപ്പിച്ച ധർമ്മത്തെക്കുറിച്ചോ നിർവാണത്തെക്കുറിച്ചോ എന്തെങ്കിലും സംശയങ്ങൾ ബാക്കിയുണ്ടോ എന്ന്.
ജീവിതത്തിലെ അവസാന നിമിഷത്തിലും ഒരു ടീച്ചറുടെ റോളിൽ.
അതെ, ഒരുപക്ഷേ ആ ഞെട്ടലിൽ ശിഷ്യന്മാർക്കൊന്നും ചോദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ആർക്കും സംശയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
അതിനുശേഷമാണ് ഈ കഥയിലെ ഏറ്റവും നാടകീയമായൊരു സംഭവം നടക്കുന്നത്.
എന്തായിരുന്നു അത്?
അദ്ദേഹം ചുന്ദനെ കാണണമെന്നാവശ്യപ്പെട്ടു. അതായത് ആ ഭക്ഷണം നൽകിയ ആതിഥേയനെ.
ഓ,
അപ്പോഴേക്കും താൻ കൊടുത്ത ഭക്ഷണം കഴിച്ചാണ് ബുദ്ധൻ വയ്യാതായതെന്ന് ആ പാവം മനുഷ്യൻ അറിഞ്ഞിരുന്നു. രേഖകളിൽ പറയുന്നത് അയാൾ പേടിച്ച് വിറച്ച് കരഞ്ഞുകൊണ്ടാണ് ബുദ്ധന്റെ മുന്നിലേക്ക് വന്നതെന്നാണ്.
എനിക്ക് ഏറ്റവും അവിശ്വസനീയമായി തോന്നിയതാണ്. സ്വന്തം മരണത്തിന് കാരണക്കാരനായേക്കാവുന്ന ഒരാളോട് ആരെങ്കിലും ഇങ്ങനെ പെരുമാറുമോ?
സാധാരണഗതിയിലില്ല.
ബുദ്ധൻ അദ്ദേഹത്തെ ശകാരിച്ചില്ല, കുറ്റപ്പെടുത്തിയില്ല. പകരം അദ്ദേഹത്തെ അനുഗ്രഹിച്ചു.
എന്താണ് പറഞ്ഞത്?
ഒരാൾക്ക് ജീവിതത്തിൽ ലഭിക്കാവുന്ന രണ്ടു വലിയ പുണ്യങ്ങളുണ്ട്. ഒന്ന്, ജ്ഞാനോദയം ലഭിക്കുന്നതിന് തൊട്ടുമുൻപ് ഭക്ഷണം നൽകുന്നത്. രണ്ട്, മരണത്തിന് തൊട്ടുമുൻപ് ഭക്ഷണം നൽകുന്നത്. താങ്കൾ ആ പുണ്യം ചെയ്തിരിക്കുന്നു.
അതാണ് ബുദ്ധന്റെ തത്വചിന്തയുടെ കാതൽ. അവിടെ ശത്രുവോ മിത്രമോ ഇല്ല. ഒരുപക്ഷേ അദ്ദേഹത്തിന്റെ അവസാനത്തെ പ്രവൃത്തികളിലൊന്ന് ആ മനുഷ്യന്റെ മനസ്സിലെ കുറ്റബോധമെന്ന ഭാരം ഇല്ലാതാക്കുക എന്നതായിരുന്നു.
ശരിയാണ്. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ആ മനുഷ്യൻ ആ വേദന തിന്നു ജീവിച്ചേനെ.
തീർച്ചയായും. ബുദ്ധൻ നൽകിയത് ആ ഭക്ഷണത്തിന്റെ വില മാത്രമല്ല, അയാളുടെ മനസ്സിന്റെ സമാധാനം കൂടിയാണ്. ആ മരണം തന്നെ ഒരു പ്രഭാഷണമായി മാറുന്ന കാഴ്ചയാണ് നമ്മളവിടെ കാണുന്നത്.
അതിനുശേഷം അദ്ദേഹം വീണ്ടും ശിഷ്യന്മാരോട് സംസാരിച്ചു. വേദന കൊണ്ട് ശബ്ദം നേർത്തുപോയിരുന്നു.
എന്നിട്ടും അദ്ദേഹം സംസാരിച്ചു.
അതെ, എന്നിട്ടും അദ്ദേഹം പറഞ്ഞു, എല്ലാ ഭൗതിക വസ്തുക്കളും നശിക്കും. അതുകൊണ്ട് ശ്രദ്ധയോടെ നിങ്ങളുടെ മോക്ഷത്തിനായി പ്രയത്നിക്കുക. അതായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ.
അധികം വൈകാതെ അദ്ദേഹം നിർവാണം പ്രാപിച്ചു. ഒരു യുഗത്തിന്റെ അവസാനമായിരുന്നു അത്.
പക്ഷേ ആ മരണത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ അവിടെ തുടങ്ങുകയായിരുന്നു.
അതെ,
അപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് വരാം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഏറ്റവും ലളിതമായ വിശദീകരണം ഒരുപക്ഷേ ആകസ്മികമായ ഒരു ഭക്ഷ്യവിഷബാധയാകാം, അല്ലേ?
തീർച്ചയായും. അതാണ് ഒന്നാമത്തെ സിദ്ധാന്തം. നമുക്ക് ആ ഭക്ഷണത്തിലേക്ക് തിരിച്ചു പോകാം.
ഓക്കെ,
അത് കൂനായിരുന്നു എന്ന് കരുതുക. എല്ലാ കൂനുകളും നമുക്ക് കഴിക്കാൻ പറ്റില്ല. ചിലത് കാഴ്ചയിൽ നല്ലതാണെന്ന് തോന്നുമെങ്കിലും കടുത്ത വിഷമുള്ളവയായിരിക്കാം.
ശരിയാണ്.
ഒരുപക്ഷേ ഈ ചുന്ദൻ അറിയാതെ പറിച്ചുകൊണ്ടുവന്ന കൂട്ടത്തിൽ അത്തരത്തിലുള്ള ഒന്ന് പെട്ടുപോയതാകാം. അത് കഴിച്ച ബുദ്ധന് ഭക്ഷ്യവിഷബാധയുണ്ടായി. ഇത് സംഭവിക്കാൻ നല്ല സാധ്യതയുണ്ട്.
ഇനി അതല്ല, ആ ഭക്ഷണം പന്നിയിറച്ചിയായിരുന്നു എന്ന വാദമെടുത്താലോ?
അതും ഈ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നുണ്ട്.
കാരണം രേഖകളിൽ പറയുന്നത് ബുദ്ധൻ ഏകദേശം ഒരു 60 വർഷത്തോളമായി മാംസം കഴിച്ചിരുന്നില്ല എന്നാണ്.
അത്രയും കാലം?
അതെ, അത്രയും കാലം ശീലമില്ലാത്തൊരു ഭക്ഷണം, അതും 80-ാം വയസ്സിൽ കഴിക്കുമ്പോൾ ദഹിക്കാൻ വളരെ പ്രയാസമായിരിക്കും.
ശരിയാണ്, ശരീരത്തിനത് താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല.
അതുമാത്രമല്ല, അക്കാലത്ത് ഭക്ഷണം ശരിയായ രീതിയിൽ സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്നത്തെ പോലെയില്ല. ഒരു വലിയ വിരുന്നിനു വേണ്ടി നേരത്തെ തയ്യാറാക്കി വെച്ച ഇറച്ചി ചെറുതായി കേടുവന്നിരിക്കാം. അതും കടുത്ത ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകും.
അപ്പോ ആകസ്മികമായി സംഭവിച്ചൊരു ദുരന്തം, ഇതാണ് ഒന്നാമത്തെ വിശദീകരണം. ഇത് വളരെ വിശ്വസനീയമായി തോന്നുന്നുമുണ്ട്.
അതെ, ഏറ്റവും ലളിതമായ വിശദീകരണവും ഇതാണ്.
പക്ഷേ ഇതൊരു സാധാരണ ഭക്ഷ്യവിഷബാധ അല്ലെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവമുള്ളതാകും, അല്ലേ? ഒരു കൊലപാതക സാധ്യത.
അതെ, അവിടെയാണ് കഥയുടെ സ്വഭാവമാകെ മാറുന്നത്. രണ്ടാമത്തെ സിദ്ധാന്തം ഇത് ആസൂത്രിതമായ ഒരു കൊലപാതകമായിരുന്നു എന്നതാണ്.
അതിന്റെ പിന്നിൽ ആരായിരിക്കാം?
ഈ സംശയത്തിന്റെ മുന നീളുന്നത് ബുദ്ധന്റെ ബന്ധുവും എന്നാൽ പ്രധാന എതിരാളിയുമായിരുന്ന ദേവദത്തനിലേക്കാണ്.
ആരായിരുന്നു ഈ ദേവദത്തൻ? എന്തായിരുന്നു അദ്ദേഹത്തിന് ബുദ്ധനോട് ഇത്ര ശത്രുത?
ദേവദത്തൻ ബുദ്ധന്റെ ഭാര്യാ സഹോദരനായിരുന്നു. തുടക്കത്തിൽ ബുദ്ധന്റെ സംഘത്തിൽ ഒരു ശിഷ്യനായി ചേർന്ന ആളാണ്.
ഓ, അപ്പൊ തുടക്കത്തിലൊപ്പമുണ്ടായിരുന്നു.
ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അധികാരമോഹം വന്നു. ബുദ്ധസംഘത്തിന്റെ നിയന്ത്രണം തനിക്കു വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ബുദ്ധനത് നിരസിച്ചപ്പോൾ ദേവദത്തൻ സംഘം പിളർത്തി.
സ്വന്തമായൊരു ഗ്രൂപ്പുണ്ടാക്കി.
അതെ, കുറച്ച് സന്യാസിമാരുമായി സ്വന്തമായ ഒരു പ്രസ്ഥാനം തുടങ്ങി. അതൊരു സാധാരണ അസൂയയല്ല. ഒരേ വഴിയിൽ യാത്ര തുടങ്ങി ഒരാൾ ലോകം ആരാധിക്കുന്ന ജ്ഞാനിയും മറ്റൊരാൾ അദ്ദേഹത്തിന്റെ നിഴലുമായി മാറുമ്പോൾ ഉണ്ടാകുന്ന കടുത്ത നിരാശയും ദേഷ്യവുമാണ് ദേവദത്തനെ നയിച്ചത്.
അപ്പോ ഈ ശത്രുതയുടെ പേരിൽ ദേവദത്തൻ ബുദ്ധനെ കൊല്ലാൻ ഇതിനു മുമ്പും ശ്രമിച്ചിട്ടുണ്ടോ?
ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ തന്നെ അതിന് തെളിവുകളുണ്ട്. ദേവദത്തൻ പലതവണ ബുദ്ധനെ വധിക്കാൻ ശ്രമിച്ചതായി പറയുന്നുണ്ട്.
ആണോ?
ഒരിക്കൽ ഒരു മലമുകളിൽ നിന്ന് വലിയൊരു പാറ താഴേക്കുരുട്ടിയിട്ടു. മറ്റൊരിക്കൽ മദമിളകിയ ഒരു ആനയെ ബുദ്ധന്റെ നേർക്ക് ഓടിച്ചുവിട്ടു.
ഇതൊക്കെ പരാജയപ്പെട്ടു.
അതെ, ഇതെല്ലാം പരാജയപ്പെട്ടപ്പോൾ ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊല്ലുക എന്ന അവസാനത്തെ വഴി അദ്ദേഹം തിരഞ്ഞെടുത്തതാകാം.
അതെങ്ങനെ സാധ്യമാവും? ഭക്ഷണം കൊടുത്തത് ചുന്ദനല്ലേ?
അതൊരു വലിയ വിരുന്നല്ലേ നടക്കുന്നത്. അവിടെ പലരുമുണ്ടാകും. ഭക്ഷണം തയ്യാറാക്കുന്നിടത്തോ വിളമ്പുന്നിടത്തോ ചുന്ദൻ അറിയാതെ ദേവദത്തന്റെ ആരെങ്കിലും വിഷം കലർത്താനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
അതായത് ആതിഥേയൻ നിരപരാധിയായിരിക്കാം.
അതെ, പക്ഷെ അയാളുടെ അടുക്കള ഒരു കൊലപാതകത്തിനുള്ള വേദിയായി മാറിയിരിക്കാം. ദേവദത്തന്റെ പൂർവ്വചരിത്രം വെച്ച് നോക്കുമ്പോൾ ഇതൊരു ഫലമായ സാധ്യതയാണ്.
അപ്പോൾ നമ്മുടെ മുന്നിൽ രണ്ടു വഴികളുണ്ട്. ഒന്ന്, വിഷക്കൂൺ കൊണ്ടോ കേടായ മാംസം കൊണ്ടോ സംഭവിച്ച ദാരുണമായ ഒരു യാദൃച്ഛികത.
അതെ,
മറ്റേത് അസൂയയും അധികാരമോഹവും കാരണം ഒരു ബന്ധു തന്നെ നടത്തിയ ആസൂത്രിതമായ ഒരു കൊലപാതകം. ഇതിൽ ഏതാണ് ശരിയെന്ന് എങ്ങനെ അറിയാനാണ്?
അതാണ് പ്രശ്നം.
നമുക്കൊരിക്കലും 100% ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. കാരണം അക്കാലത്തെ ഇന്നത്തെ പോലെ പോസ്റ്റ്മോർട്ടം ചെയ്യാനോ വിഷാംശം കണ്ടെത്താനോ ഉള്ള ശാസ്ത്രീയമായ വഴികളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ശരിയാണ്.
അതുകൊണ്ട് പെട്ടെന്നുണ്ടാകുന്ന ഇത്തരം മരണങ്ങൾ എപ്പോഴും ദുരൂഹമായി തന്നെ അവശേഷിക്കും.
എനിക്കിവിടെ മറ്റൊരു സംശയം തോന്നുന്നു. ഒരു പക്ഷേ ബുദ്ധന് സത്യം അറിയാമായിരുന്നിരിക്കുമോ?
തനിക്ക് വിഷം തന്നതാണെന്ന്?
അതെ. എന്നിട്ടും അദ്ദേഹം ചുന്ദനെ കുറ്റവിമുക്തനാക്കിയത് അവസാന നിമിഷം ഒരു കലഹവും രക്തച്ചൊരിച്ചിലും ഒഴിവാക്കാനായിരിക്കുമോ?
അതൊരു നല്ല പോയിന്റാണ്. തന്റെ മരണം ഒരു കലാപത്തിന് കാരണമാകരുതെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ടാകാം. അതല്ലെങ്കിൽ അദ്ദേഹത്തിന് ആരെയും സംശയമുണ്ടായിരുന്നില്ല. അതൊരു സ്വാഭാവിക മരണമായി തന്നെ അദ്ദേഹം കണ്ടു.
അങ്ങനെയുമാകാം.
യഥാർത്ഥത്തിൽ ചുന്ദൻ നിരപരാധിയാണെങ്കിൽ അയാളെ ആശ്വസിപ്പിക്കേണ്ടത് തന്റെ കടമയാണെന്ന് അദ്ദേഹം കരുതി. എന്തായാലും അദ്ദേഹത്തിന്റെ ആ പ്രവൃത്തി കൊലപാതക സിദ്ധാന്തത്തെ ദുർബലപ്പെടുത്തുന്നില്ല, മറിച്ച് കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ലളിതമായ ഒരു അസുഖം മുതൽ ഒരു ഗൂഢാലോചന വരെ നീളുന്ന സാധ്യതകളാണ് നമ്മൾ കണ്ടത്.
അതെ.
ആ അവസാനത്തെ ഭക്ഷണം എന്തായിരുന്നു, അതിന് പിന്നിൽ ആരുടെയെങ്കിലും കൈകളുണ്ടായിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിൽക്കുന്നു.
ശരിയാണ്. പക്ഷേ ഈ ചർച്ചയുടെ അവസാനം നമ്മൾ എത്തിച്ചേരുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ചിന്തയിലേക്കാണ്.
എന്താണത്?
ബുദ്ധന്റെ മരണത്തിലെ ഏറ്റവും വലിയ പാഠം ഒരുപക്ഷേ ആ മരണകാരണമല്ല, മറിച്ച് അദ്ദേഹം ആ മരണത്തെ നേരിട്ട രീതിയാണ്. വേദന സഹിക്കുമ്പോഴും മറ്റൊരാൾക്ക് മാപ്പ് നൽകാനും ശിഷ്യർക്ക് അവസാനമായി അറിവ് പകരാനും അദ്ദേഹം കാണിച്ച മനസ്സ്.
ശരിയാണ്.
അതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ പഠിപ്പിക്കലുകളുടെയെല്ലാം ആകത്തുക. ആ മരണം തന്നെ അദ്ദേഹത്തിന്റെ അവസാനത്തെ പ്രഭാഷണമായി മാറി.
ഇന്നത്തെ ഈ ചർച്ച കേട്ടുകഴിയുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഒരു വ്യക്തിയുടെ ജീവിതം പോലെ തന്നെ അവരുടെ മരണവും പല വ്യാഖ്യാനങ്ങൾക്കിടം നൽകും. ഇനി നിങ്ങൾ ഒന്നാലോചിച്ചു നോക്കൂ. ഒരു ചരിത്രപുരുഷന്റെ മരണം കൊലപാതകമായിരുന്നു എന്ന് തെളിഞ്ഞാൽ അതവരുടെ ജീവിതത്തെയും ആശയങ്ങളെയും കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ മാറ്റുമോ?
അതോ?
അതോ അവർ നൽകിയ ജീവിത സന്ദേശത്തിനു മുന്നിൽ മരണത്തിന്റെ യഥാർത്ഥ കാരണം അപ്രസക്തമായി തീരുമോ?